ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് പ്രസാദിച്ചു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് വാക്യങ്ങളിലേക്ക് പ്രവേശിക്കാം. 14-ാം അധ്യായത്തിൻ്റെ 1 മുതൽ താഴോട്ടുള്ളതായ വാക്യങ്ങൾ 4 വരെയുള്ളതായ വാക്യങ്ങൾ നമുക്ക് വായിക്കാം. 1 മുതൽ 4 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, God pros Pharaoh to come out against Israel. വലിയവനായ ദൈവം ഫറവോനെ ഉദ്യമിപ്പിച്ചു ഇസ്രായേൽ മക്കൾക്ക് വിപരീതമായിട്ട് ചെല്ലുവാൻ വേണ്ടി. ഇവിടെ ഫറവോനും തൻ്റെ ആ സൈന്യവും ഇസ്രായേൽ മക്കളെ പിന്തുടരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നോക്കുക, നാം കഴിഞ്ഞ ദിവസവും നാം ഓർത്തതുപോലെ വീണ്ടും വീണ്ടും ദൈവം മോശയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോശയുടെ സംസാരം അനുസരിച്ച്, ദൈവത്തിൻ പറയുന്ന കാര്യം അനുസരിച്ചാണ്, ദൈവം കൽപ്പിക്കുന്നത് അനുസരിച്ചാണ് മോശ ചെയ്യുന്നത്. മോശയുടെ ബുദ്ധി കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പ്രിയ വിശ്വാസികളെയും ദൈവമക്കളായിരിക്കുന്ന നമുക്കും ഇതേ രീതിയിൽ ദൈവം നമ്മോട് കൽപ്പിക്കുന്നതിന് കാത് കൊടുത്ത് ചെവി കൊടുത്ത് നാം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് നാം ജീവിക്കണം. അന്ന് എഴുതപ്പെട്ടതായ വചനമില്ലായിരുന്നത് കൊണ്ട് മോശയോട് ഡയറക്റ്റ് ദൈവം കൽപ്പിച്ചുകൊണ്ട് ഇരുന്നു. എന്നാൽ ഇന്ന് നമ്മളോട് കൽപ്പിക്കേണ്ടതായ കാര്യങ്ങളെല്ലാം ദൈവം ദൈവദാസന്മാരിലൂടെ ബൈബിളിൽ എഴുതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ദൈവത്തിൻ്റെ കൽപ്പന എന്താണ്, ദൈവം എന്താണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നവരായിരിക്കണം. രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ തിരിഞ്ഞ് മഗ്ദോലിനും കടലിനും മധ്യേ ബാർസോഫോത്തിന് സമീപത്തുള്ള പിഹഹീരോത്തിനരികെ പാളയം ഇറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക. നോക്കുക, ഇവിടെ ദൈവം വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിലുള്ളതായ നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾ എവിടെ പോകണം, എവിടെ താമസിക്കണം, അതിനുശേഷം പറയുന്നത് അതിൻ്റെ സമീപത്ത് സമുദ്രത്തിനരികെ നിങ്ങൾ പാളയമിറങ്ങണം. അപ്പോൾ ഏത് വഴിയാണ് പോകേണ്ടത്, എവിടെയാണ് നിൽക്കേണ്ടത്, ഇതെല്ലാം വലിയവനായ ദൈവം അവരോട് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. എന്ന് നമുക്കറിയാം, നാം എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നതായ സമയത്ത് ഗൂഗിൾ മാപ്പ് ഇടും. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിയുമ്പോൾ നമ്മളോട് പറയും, ഒരു 30 മീറ്റർ കഴിഞ്ഞ്, അല്ലെ 300 മീറ്റർ കഴിഞ്ഞ്, അല്ലെ അര കിലോമീറ്റർ കഴിഞ്ഞ് ഇടത്തോട്ട് തിരിയണം, അവിടെ നിന്ന് പിന്നെ വലത്തോട്ട് തിരിയണം. അങ്ങനെ പോയി പോയി നമുക്ക് ആ സ്ഥാനത്ത് ചെന്നെത്തുവാനായിട്ട് സാധിക്കും. അത്രമാത്രം ടെക്നോളജി ഇന്ന് ഉയർന്നിരിക്കുകയാണ്. എന്നാൽ വലിയവനായ ദൈവം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയുള്ളതായ ടെക്നോളജി ഒന്നും ഇല്ലാതിരുന്ന സമയത്തും ദൈവം എങ്ങോട്ടാണ് തിരിയേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളതായ കാര്യങ്ങൾ വളരെ സ്പഷ്ടമായി പറഞ്ഞുകൊണ്ട് ഇരുന്നു. എന്നാൽ ഇന്ന് ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി കഴിഞ്ഞാലും പലപ്പോഴും അത് തെറ്റിപ്പോകാറുണ്ട്. ശരിയായ രീതിയിലുള്ളതായ പാതയിലായിരിക്കത്തില്ല നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്, ചിലപ്പോൾ തെറ്റായ പാതയിലായിരിക്കാം കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ ദൈവവചനം, ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മളെ തെറ്റായ പാതയിലേക്ക് കൊണ്ടുപോവുകയില്ല. അത് നല്ല പാതയിലേക്ക്, അവസാനം അതിൻ്റെ വളരെ വളരെ അനുഗ്രഹിക്കപ്പെട്ട സ്ഥാനത്തായിരിക്കും കൊണ്ടെത്തിക്കുന്നത്. പലപ്പോഴും ചിലപ്പോൾ ആദ്യം നമുക്ക് അതൊരു ഒരു അബദ്ധമാണ് അല്ലെങ്കിൽ ഒരു മോശമാണ് എന്ന് തോന്നിയേക്കാം. എന്നാൽ അതിൻ്റെ അവസാനം വളരെ നന്മയായിരിക്കും. എന്നാൽ ലോകം നമ്മളെ കൊണ്ടുപോകുമ്പോൾ ആദ്യമേ നമുക്ക് നല്ലതായി തോന്നും, പക്ഷേ അതിൻ്റെ അവസാനം എന്താണ്? നാശകരമാണ്, നാശകരമാണ്. ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്തൂടെ പോകണം, ഇന്നയിടത്തൂടെ പോകണം, അതിനുശേഷം ആ സമുദ്രത്തിനരികെ പോയി പാളയം ഇറങ്ങണം. പ്രിയ വിശ്വാസികളെ, ദൈവവചനത്തിൽ നമുക്ക് കാണാം, നമുക്കിടത്തോട്ടോ വലത്തോട്ടോ തിരിയേണ്ടപ്പോൾ ഇതാകുന്ന വഴി, ഇതാകുന്ന വഴി എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ട് ഇരിക്കും. വലിയവനായ കർത്താവ് നമുക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞതാണ്, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യസ്ഥനെ അയക്കും, ആ കാര്യസ്ഥൻ നിങ്ങൾ നടക്കേണ്ടുന്നതായ വഴി കാണിച്ചു തരും, നിങ്ങൾ ഏത് വഴി പോകണം, എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ പരിശുദ്ധാത്മാവ് നമ്മെ കാണിച്ചു തരും. ഇന്ന് നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നാം. നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നാം പോകുന്നവരായിരിക്കണം. ഇതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എന്നാൽ അവർ ദേശത്ത് ഉഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയും. നോക്കുക, അതിനുവേണ്ടിയാണ് ദൈവം അവരെ പോകേണ്ടുന്ന വഴിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയത്. കാരണം അത് ഫറവോന് മനസ്സിലാക്കണം. ഫറവോൻ വിചാരിക്കും അവർ കുടുങ്ങിയിരിക്കുകയാണ്, അവർക്ക് ഇനിയും വഴി അടഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫറവോൻ അവരുടെ പിന്നാലെ ചെല്ലണം. നാലാമത്തെ വാക്യത്തെ അത് വളരെ ക്ലിയറായിട്ട് കാണുന്നുണ്ട്. ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കവണ്ണം ഞാൻ അവൻ്റെ ഹൃദയം കഠിനമാക്കും. അപ്പോൾ ഇസ്രായേൽ മക്കൾ ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഫറവോൻ അവൻ്റെ പിന്നാലെ പോകത്തക്ക രീതിയിൽ അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. കഠിനമാക്കും. ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയേണ്ടതിന് ഫറവോനിലും അവൻ്റെ സകല സൈന്യത്തിലും ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. നോക്കുക, ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിക്കൊണ്ട് ഫറവോൻ വീണ്ടും അവരുടെ പിന്നാലെ പോകുവാനായിട്ട് പോകും. പ്രിയ വിശ്വാസികളെ, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്നത്. സാത്താൻ്റെ ആ ബന്ധനത്തിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ വിടുവിച്ചു. എന്നാൽ സാത്താൻ എപ്പോഴും ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ഫറവോൻ ഇസ്രായേൽ മക്കളെ പിന്തുടർന്നതുപോലെ തന്നെ സാത്താൻ നമ്മളെയും പിന്തുടർന്നുകൊണ്ട് ഇരിക്കും. അപ്പോൾ പത്രോസിൻ്റെ ലേഖനത്തിൽ നാം കാണുന്നത് എന്താ? അവൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണം എന്ന് നോക്കി നടക്കുകയാണ്. അതാണ് സാത്താൻ്റെ ഇന്നത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. അലയുന്ന സിംഹം പോലെ അവൻ ഓർക്കിയിരിക്കുകയാണ്. ദൈവം സാത്താൻ എപ്പോഴും 1 മുതൽ 9 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, സാത്താൻ എപ്പോഴും ദൈവമക്കളെ അവൻ്റെ ബന്ധനത്തിലാക്കാൻ വേണ്ടി അവൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും, ശ്രമിച്ചുകൊണ്ട് ഇരിക്കും എന്നുള്ള പാഠമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് നാം കാണുന്നത് God's want to turn to Pharaoh. ഫറവോനെ ഒരു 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 പരിഹാസ വിഷയമാക്കേണ്ടതിന് വേണ്ടി വലിയവനായ ദൈവം പ്രവർത്തിക്കും എന്നുള്ളതാണ് 1 മുതൽ 4 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയവിശ്വാസികളെ, അങ്ങനെ നാം ദൈവസന്നിധിയിൽ കർത്താവ് പറയുന്ന വഴിയിലൂടെ നടക്കുവാൻ, കർത്താവ് പറയുന്ന ഇടത്തൂടെ നമുക്ക് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തുകൊണ്ട് ദൈവം പറയുന്നതനുസരിച്ച് മുൻപോട്ട് പോകുവാൻ, ദൈവസന്നിധിയിൽ സാത്താൻ്റെ കെണിയിൽ വീണ്ടും നാം അകപ്പെടാതിരിപ്പാൻ തക്കവണ്ണം മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.